അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Hadees Padanam കുതിരക്കുട്ടിയെ വളർത്തും പോലെ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തസദ്ദഖ ബിഇദിലി തംറത്തിൻ മിൻ കസ്ബിൻ ത്വയ്യിബിൻ വലാ യഖ്ബലുല്ലാഹു ഇല്ല ത്വയ്യിബ ഫഇന്നല്ലാഹ യഖ്ബലുഹ ബിയമീനിഹി സുമ്മ യുറബ്ബീഹ ലിസ്വാഹിബിഹ കമാ യുറബ്ബി അഹദുക്കും ഫുലുവഹു ഹത്താ തകൂന മിസ്ലൽ ജബൽ. ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, വല്ലവനും തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാരക്കയോളം ദാനം ചെയ്താൽ ശുദ്ധമായ വസ്തു മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ആ ദാനം അള്ളാഹു വലം കൈകൊണ്ട് സ്വീകരിക്കും. പിന്നീട് നിങ്ങളിലൊരാൾ തൻ്റെ കുതിരക്കുട്ടിയെ പോറ്റി വളർത്തും പോലെ ഒരു മലയോളം വലുതാകും വരേക്കും അള്ളാഹു അതിനെ വളർത്തിക്കൊണ്ടുവരും. ദാനത്തിൻ്റെ പ്രാധാന്യത്തെയും ശ്രേഷ്ഠതയെയും സംബന്ധിച്ച് വിശുദ്ധ Quran ഇലും പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും ധാരാളമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കുതിരക്കുട്ടിയുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ദാനം നൽകുന്നതിനെ സംബന്ധിച്ച് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്, ഒരു കാരക്കയോളം ദാനം ചെയ്താലും എത്ര ചെറിയ ദാനമാണെങ്കിലും അള്ളാഹു അത് തൻ്റെ വലം കൈകൊണ്ട് സ്വീകരിക്കും. പക്ഷേ നല്ല സമ്പാദ്യത്തിൽ നിന്നുള്ളതാവണം, ശുദ്ധമായത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ ശുദ്ധമായ നല്ല സമ്പാദ്യത്തിൻ്റെ ഭാഗമായ എത്ര ചെറിയ വസ്തു ദാനം ചെയ്താലും ആ ദാനം പടച്ചവൻ സ്വീകരിക്കുക മാത്രമല്ല, അള്ളാഹു ആ ദാനത്തെ ഏറെ വളർത്തുകയും ചെയ്യും. ഒരാൾ ഒരു കുതിരക്കുട്ടിയെ പോറ്റി വളർത്തിയാൽ അതിന് ഒരു നിശ്ചിത വളർച്ചയുണ്ട്, അതൊരിക്കലും ഒരു മലയോളം വലുതാവുകയില്ല. പക്ഷേ ഈ ദാനം മലയോളം വലുതാകും വരെ അള്ളാഹു ആ ദാനത്തെ വളർത്തുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ചെറിയ വസ്തു ദാനം ചെയ്യുന്നതും നല്ല മനസ്സോടെയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചാണെങ്കിൽ, ശുദ്ധമായ സമ്പാദ്യത്തിൽ നിന്നാണെങ്കിൽ പടച്ചവൻ അതിനെ എത്രമേൽ സ്വീകരിക്കുന്നു എന്നും എത്രമേൽ വലുതാക്കുന്നു എന്നും ഒരു പർവ്വതത്തോളം വളർത്തി വലുതാക്കി അതിനെ സ്വീകരിക്കുന്നു എന്നും പറയുന്ന ഈ ഹദീസ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏറെ ചെലവഴിക്കാൻ നമുക്ക് പ്രചോദനമാകേണ്ട ഹദീസാണ്. ഇത്ര ചെറുത് ഞാനെങ്ങനെ കൊടുക്കും, ഇത് വലിയ സംഖ്യയല്ലല്ലോ, ഇത് വലിയ കാര്യത്തിൽപ്പെടുകയില്ലല്ലോ, കിട്ടുന്നവന് വേണ്ടത്ര ഉപകാരത്തിൽപ്പെടുകയില്ലല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. പല തുള്ളിയാണ് പെരുവെള്ളമായി മാറുന്നത്. നമ്മുടെ സാധ്യത അനുസരിച്ച് നല്ല മനസ്സോടെ നൽകുന്ന ചെറുതാവട്ടെ വലുതാവട്ടെ ആ ദാനങ്ങളെ അള്ളാഹു എത്രയധികം പരിഗണിക്കുന്നു, വിലവെക്കുന്നു, വിലമതിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഈ ഹദീസ് നന്നായി പ്രചരിപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ എന്തു നേടിയെടുത്താലും എത്രമാത്രം സമ്പാദിച്ചാലും അതെല്ലാം ഇട്ടേച്ചും വിട്ടേച്ചും പോകേണ്ടതുണ്ട്. അങ്ങനെ പോകുന്ന ദിവസത്തിന് മുമ്പ് പടച്ചവൻ്റെ മാർഗത്തിൽ കൊടുത്ത് മലയോളം അള്ളാഹു വലുതാക്കുന്ന ദാനങ്ങളെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ചേർത്ത് അങ്ങനെ പരലോകത്ത് വിജയം ഉറപ്പാക്കി ഈ ഭൂമിയിൽ നിന്നും വിട പറയാൻ സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സമ്പത്തിനെ ഉപയോഗിക്കുന്നവരുടെ കൂട്ടത്തിൽ, സമ്പത്ത് മുഖേന സ്വർഗം നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.